Hi, welcome back Abba love and cooking stories. ഞാൻ Rouf. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് എരുന്ത് താളിപ്പിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഞാനിത് ഏത് രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കിയാലോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനാബിൾ ചെയ്ത് എൻ്റെ വീഡിയോസ് മുഴുവനായിട്ട് വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. ആദ്യം തന്നെ ഒരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്തത്. ഇനി വെളിച്ചെണ്ണയും നന്നായിട്ട് ചൂടാകുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ അളവിൽ കടുക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കടുക് നല്ല രീതിയിൽ പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം വേണം നമുക്കതിലോട്ട് ചെറിയ ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ഞാനിവിടെ ഒരു ഏഴ് ചെറിയ ഉള്ളി ഇതുപോലെ സ്ലൈസ് ചെയ്തെടുത്തിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ ഈ എരുന്ത് താളിച്ചതിന് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കൊടുക്കുന്നത് ഈ ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ ഈ ചെറിയ ഉള്ളി നന്നായിട്ട് മൂത്ത് ആ ഒരു ടൈമിൽ വേണം നമ്മൾ അതിലോട്ടായിട്ട് എരുന്ത് ചേർത്ത് കൊടുക്കാൻ. അപ്പോഴേ നമ്മുടെ ഈ എരുന്ത് താളിച്ചതിന് നല്ലൊരു ടേസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറും ഉണ്ടാവുള്ളൂ കേട്ടോ. അതുപോലെ ഈ ഉള്ളി ഉണ്ടല്ലോ, അത് കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ അതൊന്നായിട്ട് മാറിപ്പോകും കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. നല്ലൊരു ബ്രൗൺ കളറായി കിട്ടണം, എന്നാലോ കരിയാനും പാടില്ല. ആ ഒരു പരുവത്തിൽ നമുക്കതിലോട്ട് ഒരു നാലഞ്ച് വെളുത്തുള്ളി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി ഞാൻ ഈ കാണുന്ന രീതിയിൽ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ വെളുത്തുള്ളിയെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിങ്ങനെ ഫ്രൈ ആയി കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ കളറൊന്ന് ജസ്റ്റ് ഒന്ന് ചേഞ്ചായി വരുമ്പോൾ നമുക്കതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു അഞ്ചോ ആറോ കാന്താരി മുളകും കൂടി ഞാനിവിടെ ഇതുപോലെ ചതച്ചെടുത്തിട്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലോട്ട് എരിവിനായിട്ട് ഞാനിവിടെ കാന്താരിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇത്തരത്തിലുള്ള ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ കാന്താരി ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറൊക്കെ ആവും കേട്ടോ. ഇനി ഞാൻ ഈ സമയം ഇതിലോട്ട് രണ്ട് കപ്പ് അളവിൽ എരുന്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. നല്ല ഫ്രഷ് എരുന്താവുമ്പോൾ നമ്മളിത് ചട്ടിയിലോട്ട് ഇടുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു ശബ്ദമാവും കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ അതിൽ നിന്ന് വെള്ളം നല്ല രീതിയിൽ നമുക്ക് ഈ ചട്ടിയിലോട്ട് ഇങ്ങനെ ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രഷ് എരുന്ത് തിരിച്ചറിയാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത്. ചട്ടിയിലോട്ട് ഇട്ട ഉടനെ തന്നെ അതിങ്ങനെ ഓപ്പണായി വരാനായിട്ടും തുടങ്ങും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എരുന്തിലോട്ട് കൂടുതൽ ഉപ്പ് ഉപയോഗിക്കരുത്, കാരണം എരുന്തിന് തന്നെ ഒരു ഉപ്പ് രുചിയാണല്ലോ. ഞാൻ ഇതിലോട്ട് ഒരു പിഞ്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ ചെയ്തെടുക്കാൻ. ഉപ്പിൻ്റെ അളവ് കൂടാതെ ശ്രദ്ധിക്കണം. കൂടിക്കഴിഞ്ഞാൽ ഇത് അത്ര കണ്ട് ടേസ്റ്റ് ഉണ്ടാവില്ല.
ഇനി ഞാനിതിനെ അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഞാനിതൊന്ന് ഓപ്പൺ ആക്കി നോക്കണ്ടേ. ഓപ്പൺ ആക്കിയപ്പോൾ ഇത് കണ്ടില്ലേ, എരുന്തെല്ലാം നല്ല രീതിയിലൊന്ന് തുറന്ന് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമുക്കതിനെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ടായിട്ട് കുറച്ച് കഞ്ഞിവെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കഞ്ഞിവെള്ളം ആഡ് ചെയ്യുന്നത് കുറച്ചുകൂടി ഇതിൻ്റെ ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ കുറച്ച് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്കിതിനെ അടച്ചു വെക്കണം. വീണ്ടും ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ എരുന്ത് മുഴുവനായിട്ട് ഇവിടെ ഓപ്പണായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് കിട്ടേണ്ടത്. ഇത് കണ്ടില്ലേ, മുഴുവനായിട്ട് ഓപ്പണായി നല്ല രീതിയിൽ ഗ്രേവിയെല്ലാം ഇറങ്ങി വന്ന് ആ ഒരു രീതിയിൽ വേണം നമ്മൾ എരുന്ത് താളിച്ചത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഈ സൂപ്പുണ്ടല്ലോ, ഇത് കഴിക്കാനായിട്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇത് മാത്രം മതി നമുക്കൊരു സാധാരണ ചോറ് കഴിക്കാനായിട്ട്. ഇത് കൂട്ടി ചോറ് കഴിച്ച് കഴിഞ്ഞ് നമുക്ക് പെട്ടെന്ന് തന്നെ വിശപ്പ് വരും കേട്ടോ. അത്രയും ദഹനം കിട്ടുന്നതാണ് നമ്മുടെ ഈ എരുന്ത് വെച്ചുള്ള ഈ താളിപ്പ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ടേസ്റ്റി ആയിട്ടുള്ള ഈ എരുന്ത് താളിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഈ രീതിയിൽ ഈ ടേസ്റ്റി ആയിട്ടുള്ള Erunthu thalichathu ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.